ഇടതു വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഇടുക്കിയിലെ പട്ടയം ഉൾപ്പെടെ ഭൂവിഷയങ്ങളിൽ ശാശ്വത പരിഹാരം കാണുവാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ബി ജെ പി idukki ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. എന്നാൽ ഭൂവിഷയങ്ങളിൽ ശാശ്വത പരിഹാരം സാധ്യമാക്കി ഇടുക്കിയിൽ ബി ജെ പി ചരിത്രം കുറിക്കുമെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു.
ബി ജെ പി idukki ജില്ലാ പ്രസിഡന്റായി വി സി വർഗീസ് ചുമതലയേറ്റു. മുൻപ് ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റായിരുന്ന വി സി വർഗീസ് തന്റെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തിയതോടുകൂടിയാണ് പോഷക സംഘടനയിൽ നിന്നും പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയത്. സംസ്ഥാനത്ത് ആകെ മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരെയാണ് ബി ജെ പി നിയമിക്കുന്നത്. പാർട്ടി പ്രവർത്തനം പ്രാദേശിക തലത്തിൽ ശക്തിപ്പെടുത്തുക എന്നതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. idukki സൗത്ത് ജില്ലാ പ്രസിഡന്റായാണ് വി സി വർഗീസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജില്ലാ കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും idukki ജില്ലാ മുഖ്യ വരണാധികാരിയുമായിരുന്ന കെ രഞ്ജിത്താണ് വി സി വർഗീസിനെ പ്രസിഡന്റായി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷത്തെ idukki സൗത്ത് ജില്ലയുടെ അധ്യക്ഷനായി ബഹുമാനായ വി സി വർഗീസിനെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് കെ എസ് അജി അധ്യക്ഷനായിരുന്നു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ പ്രൊഫസർ വി ടി രമ യോഗം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ P A Velukuttan, N Hari, Sreenagari Rajan, Ratheesh Varakamala, V N Suresh, Ratnamma Gopinath തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഇടുക്കിയിലെ ഭൂവിഷയങ്ങൾക്കാണ് പ്രഥമ പരിഗണനയെന്നും ഇടതു വലതു മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഇടുക്കിയിലെ ഭൂവിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടായില്ല എന്നും വി സി വർഗീസ് പറഞ്ഞു.
നിർമ്മാണ നിരോധനം ഉൾപ്പെടെ, വന്യജീവി ശല്യം ഉൾപ്പെടെ, പട്ടയ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ജില്ലയിൽ നില നില- നിലനിൽക്കുകയാണ്. ഇവിടെ ഇടതിനും വലതിനും ഭരിച്ച് അൻപത്തിമൂന്ന് വർഷം ജില്ല രൂപീകരിച്ച് പിന്നിടുമ്പോഴും ഇവിടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അതിന് ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തേടിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടിറങ്ങും. നമ്മൾ ഇടുക്കിയുടെ മണ്ണിൽ ചരിത്രം സൃഷ്ടിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
അനുമോദന യോഗത്തിന് ശേഷം idukki ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേലിനെ വി സി വർഗീസ് ബിഷപ്പ് ഹൗസിലെത്തി സന്ദർശനം നടത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.